ജൈവ വൈവിധ്യം കൊണ്ടും പാരിസ്ഥിതിക പ്രാധാന്യം കൊണ്ടും ശ്രദ്ധേയമായ കോട്ടൂളി തണ്ണീർത്തടത്തിന്റെ ഭാഗമായ എരഞ്ഞിപ്പാലം സരോവരം പ്രദേശത്തെ വാഴത്തിരുത്തി പ്രദേശം ഭൂമാഫിയ മണ്ണിട്ട് നികത്തുന്നു. അന്തർദേശീയ തലത്തിലുണ്ടാക്കുന്ന തണ്ണീർത്തടങ്ങളുടെ റംസാർ പട്ടികയിൽ കോട്ടൂളിയെ ഉൾപ്പെടുത്താനുള്ള നടപടി പൂർത്തിയാക്കി വരുന്നതിനിടെയാണ് നഗരത്തോട് ചേർന്ന ഏക്കർ കണക്കിന് തണ്ണീർത്തടം ഭൂമാഫിയ മണ്ണിട്ട് നികത്തുന്നത്.
കോഴിക്കോടിന്റെ ജല അറ എന്നാണ് കോട്ടൂളി തണ്ണീർത്തടം അറിയപ്പെടുന്നത്. വിവിധതരം കണ്ടൽക്കാടുകൾ, അപൂർവയിനം സസ്യങ്ങൾ, നൂറിലധികം പക്ഷിയിനങ്ങൾ, ദേശാടന പക്ഷികൾ, തുമ്പികൾ, ചിത്രശലഭങ്ങൾ, ജലജീവികൾ ഉൾപ്പെടെയുള്ള ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ് ഈ തണ്ണീർത്തടം. ദേശീയ പ്രാധാന്യമുള്ള നൂറ്റി പതിനഞ്ച് തണ്ണീർത്തടങ്ങളിലൊന്നാണ് കോട്ടുള്ളി തണ്ണീർത്തടം. സംസ്ഥാനത്ത് നിന്ന് അഞ്ച് തണ്ണീർത്തടങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ഇവിടെയാണ് ഭൂമാഫിയ മണ്ണിട്ട് നികത്തുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ കോട്ടുള്ളിയെ റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്താനുള്ള ശുപാർശ നൽകി കാത്തിരിക്കുകയാണ്. അത് അംഗീകരിക്കപ്പെട്ടാൽ അതീവ സംരക്ഷണ മേഖലയാവും. റംസാർ പട്ടികയിൽ ഉൾപ്പെടും മുമ്പ് പരമാവധി മണ്ണിട്ട് നികത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്.
തങ്ങളുടെ ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് ഏതാനും ഭൂമാഫിയകൾ ചേർന്ന് നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് കോഴിക്കോട് നഗരത്തിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു നഗരത്തിനകത്ത് വലിയ രീതിയിൽ പാരിസ്ഥിതിക പിന്നെ സന്തുലനാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സംവിധാനം എന്ന രീതിയിലേക്ക് നമുക്കിതിനെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി മറ്റു ചിന്തകൾക്കൊക്കെ അതീതമായിട്ട് നമ്മുടെ കോഴിക്കോട് നഗരം പൂർണ്ണമായി ഇത് സംരക്ഷിക്കാൻ ആവശ്യമായ രീതിയിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് വരേണ്ടത്.
കോർപ്പറേഷന്റെ കിഴക്കൻ പ്രദേശങ്ങളായ ഇരിങ്ങാടൻപള്ളി, വെള്ളിമാടുകുന്ന്, ചേവരമ്പലം, മലാപ്പറമ്പ്, ചേവായൂർ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിവരുന്ന വെള്ളം വാഴത്തിരുത്തി തണ്ണീർത്തടത്തിൽ സംഭരിക്കപ്പെടും. അധികം വരുന്ന വെള്ളം കനോലി കനാൽ വഴി കടലിലെത്തുന്നത് കൊണ്ടാണ് നഗരം പലപ്പോഴും വെള്ളക്കെട്ടിൽപ്പെടാതെ രക്ഷപ്പെടുന്നത്. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഈ മേഖലയാണ് ചില വ്യക്തികൾ സ്വകാര്യ ലാഭത്തിനായി മണ്ണിട്ട് മൂടുന്നത്. തങ്ങളുടെയും നാടിന്റെയും നിലനിൽപ്പ് ചോദ്യചിഹ്നമാവുന്ന ഭൂമാഫിയയുടെ ഇടപെടലിനെ പ്രതിരോധിച്ചു തോൽപ്പിക്കുമെന്ന നിശ്ചയദാർഢ്യത്തിൽ തന്നെയാണ് പ്രദേശവാസികൾ. Kairali News, Kozhikode.